മൂന്നാം NDA government സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കെ ഗുരുതര അഴിമതി ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Rahul Gandhi. അഴിമതി ആരോപണത്തിന്റെ നിഴലിൽ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വരുന്ന ദുരവസ്ഥ NDAക്ക് വന്നിരിക്കുന്നു. സാധാരണ ഓഹരി നിക്ഷേപകർക്ക് 30 ലക്ഷം കോടി രൂപ നഷ്ടപ്പെടുന്നതിന് കാരണമായ ഓഹരി സ്കാം പ്രധാനമന്ത്രിയുടെ അറിവോടെ നടന്നെന്നാണ് Rahul Gandhi ആരോപിക്കുന്നത്. ജൂൺ 4-ന് മുമ്പ് ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ നിക്ഷേപകരോട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആവശ്യപ്പെട്ടു. ഓഹരി വാങ്ങാൻ നിർദ്ദേശം നൽകേണ്ടത് പ്രധാനമന്ത്രിയുടെ ജോലിയാണോ എന്ന് Rahul Gandhi ചോദിക്കുന്നു. സ്റ്റോക്ക് മാർക്കറ്റ് ജൂൺ 4-ന് റെക്കോർഡുകൾ തകർക്കുമെന്നും അതുകൊണ്ട് ഓഹരികൾ വാങ്ങിക്കൂട്ടണമെന്നും മെയ് 19-ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. BJPക്ക് 220 സീറ്റുകളെ കിട്ടൂ എന്ന BJPയുടെ ഇന്റേണൽ റിപ്പോർട്ടും ഇന്റലിജൻസിന്റെ റിപ്പോർട്ടും കയ്യിലിരിക്കെ ഇങ്ങനെ പറഞ്ഞത് ആരെ സഹായിക്കാനാണെന്നാണ് Rahul Gandhi ചോദിക്കുന്നത്. ജൂൺ 3-ന് സ്റ്റോക്ക് മാർക്കറ്റ് റെക്കോർഡ് ഉയർച്ചയിലെത്തി. ജൂൺ 4-ന് കൂപ്പുകുത്തുകയും ചെയ്തു. മെയ് 31-ന് സാധാരണയുടെ ഇരട്ടിയിലധികം ഓഹരികളാണ് വിറ്റുപോയത്. ഓഹരികൾ വാങ്ങിക്കൂട്ടിയത് വിദേശ നിക്ഷേപകരും സാധാരണ റീറ്റെയിലേഴ്സുമാണ്. ജൂൺ 4-ന് മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ നഷ്ടം വന്നത് സാധാരണ റീറ്റെയിലർമാർക്കാണ്. ആർക്കാണ് ഇതിന്റെ ഗുണം ഉണ്ടായത്? ആരുടെ ഓഹരികളാണ് കൂടുതൽ വിറ്റുപോയതെന്ന് Rahul Gandhi പറഞ്ഞിട്ടില്ല. എന്നാൽ അദാനിയുടെ കമ്പനി അടക്കമുള്ള കമ്പനികളുടെ ഓഹരികളാണ് കൂടുതൽ വിറ്റുപോയതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. NDAക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഫേക്ക് എക്സിറ്റ് പോൾ ഫലം പ്രഖ്യാപിച്ച ചാനലുകൾക്കും ഒറ്റ ദിവസം കൊണ്ട് നിക്ഷേപം നടത്തി കോടികൾ നേടിയ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനും BJPയുമായുള്ള ബന്ധമെന്താണ്? ആരൊക്കെയോ ആയിരക്കണക്കിന് കോടി രൂപ സാധാരണ ഇൻവെസ്റ്റേഴ്സിന്റെ ചെലവിൽ നേടിയിരിക്കുകയാണ്. എന്തിനാണ് ഓഹരികൾ വാങ്ങുവാൻ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ജനങ്ങളോട് പറഞ്ഞതെന്ന് Rahul Gandhi ചോദിക്കുന്നു. സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ അന്വേഷണം അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആരുടെ ഓഹരികളാണ് കൂടുതൽ വിറ്റുപോയതെന്ന് Rahul Gandhi പറഞ്ഞിട്ടില്ലെങ്കിലും അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അദാനിയുടെ നേട്ടം 1.4 ലക്ഷം കോടിയാണ്. അദാനിയുടെ 10 ലിസ്റ്റഡ് കമ്പനികളുടെ ആകെ വിപണി മൂല്യം ഉയർന്ന് 19.24 ലക്ഷം കോടിയിലെത്തി. അദാനി പവറും അദാനി പോർട്ടുമാണ് ഏറ്റവും മുന്നിൽ. BJPക്ക് 220 സീറ്റേ കിട്ടൂ എന്ന പാർട്ടി റിപ്പോർട്ടും ഇന്റലിജൻസ് റിപ്പോർട്ടും കയ്യിലിരിക്കെ ഓഹരികൾ വാങ്ങാൻ 5 കോടി നിക്ഷേപകരോട് അഭ്യർത്ഥിച്ചത് ഭരണം കിട്ടിയില്ലെങ്കിൽ അവസാനത്തെ ഒരു സഹായം അദാനി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾക്ക് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പേ തന്നെ അഴിമതി ആരോപണത്തിൽപ്പെട്ട മൂന്നാം NDA സർക്കാരിനെ വെള്ളം കുടിപ്പിക്കുന്ന നീക്കങ്ങൾ തുടർന്നുണ്ടാകുമെന്നതിന്റെ സൂചനയാണ് Rahul Gandhi നൽകുന്നത്.